എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നതും നമ്മുടെ ഹൃദയമാണ്. ഖൽബ് എന്ന് പറയുന്ന ഹൃദയത്തിൽ, അറബിയിൽ ഖൽബ്. ആ ഖൽബിന്റെ ഭാഷാർത്ഥം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മറിഞ്ഞും തിരിഞ്ഞും പോകുന്നത് എന്നാണ്. എപ്പോഴും അങ്ങോട്ടും അറിയാം, ഇങ്ങോട്ടും അറിയാം. അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് അതിൻ്റെ സാങ്കേതികമായ അർത്ഥം. ഭാഷാർത്ഥം ഹൃദയം എന്നാണെങ്കിലും യഥാർത്ഥത്തിൽ ആ സാങ്കേതിക അർത്ഥം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ഹൃദയം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുകയാണ്. ഇന്ന് പറയുന്നതല്ല, അല്ലെങ്കിൽ ഇന്ന് ചിന്തിക്കുന്നതല്ല നമ്മൾ പിറ്റേ ദിവസം അല്ലെങ്കിൽ അടുത്ത സമയം നമ്മൾ ചിന്തിക്കുന്നത്. എപ്പോഴും ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഹൃദയം, അത് പടച്ചവനായ തമ്പുരാന്റെ നിയന്ത്രണത്തിലാണ് ആ ഹൃദയമുള്ളത്. അതുകൊണ്ട് തന്നെ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ എന്ത് തീരുമാനിക്കുന്നുവോ അതാണ് അടുത്ത സമയത്ത് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരിക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ഉലമാക്കൾ പറയുന്നു, അൽ ഖൽബു മലിക്കുൽ അഅ്ളാ. ഹൃദയം എന്ന് പറയുന്നത് അവയവങ്ങളുടെ രാജാവ് എന്നാണ്. അതായത് ഓരോ അവയവങ്ങളെയും നിയന്ത്രിക്കുന്നത് ഹൃദയമാണ്. അത് കണ്ണാകട്ടെ, കാതാകട്ടെ, മൂക്കാകട്ടെ, നാവാകട്ടെ, ചുണ്ടാകട്ടെ, കൈകാലുകളാകട്ടെ, ആന്തരിക അവയവങ്ങളാകട്ടെ, ഇതൊക്കെ വജുനൂദുഹു, ഹൃദയത്തിന്റെ പട്ടാളക്കാരാണ്, പടയാളികളാണ്, ഭടന്മാരാണ് എന്ന് ബഹുമാനപ്പെട്ട ഉലമാക്കൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ അത്രത്തോളം വലിയ സ്ഥാനം നമ്മുടെ ശരീരത്തിൽ ഹൃദയത്തിനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഹൃദയത്തിനെ നിയന്ത്രിക്കലാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ ഹൃദയത്തിനെ നിയന്ത്രിക്കുക. എങ്ങനെ കഴിയും ആ ഹൃദയത്തിനെ നിയന്ത്രിക്കാൻ? ഹൃദയമാണ് എല്ലാ അവയവങ്ങളെയും നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നു. പക്ഷെ ആ ഹൃദയത്തിനെ നമുക്ക് എങ്ങനെയാണ് നിയന്ത്രിക്കാൻ കഴിയുക? ആ ഹൃദയത്തിന് ശരീരത്തിലുള്ള സ്ഥാനം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോ അത് വലുതാണ്. അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹ് ഇന്ന ഫിൽ ജസദി മുദ്ഗ ഇദാ സലഹത് ജസദൽ ജസദു കുല്ലുഹു. ആ ഹൃദയം നന്നായാൽ ശരീരം മുഴുവനും നന്നായാൽ നന്നായി എന്ന് പറഞ്ഞാൽ, ശരീരം നന്നായി എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ആരോഗ്യം വന്നു എന്ന് മാത്രമല്ല അർത്ഥമുള്ളത്, മറിച്ച് ഹൃദയത്തിൽ നല്ല ചിന്തകൾ ഉണ്ടാകുമ്പോ അവന്റെ ഹൃദയം, അവന്റെ കൈകളും നല്ലതേ പ്രവർത്തിക്കുകയുള്ളൂ. ഹൃദയത്തിൽ നല്ല ചിന്തകൾ ഉണ്ടാകുമ്പോ അവന്റെ കണ്ണും നല്ലത് മാത്രമേ കാണുകയുള്ളൂ. ഹൃദയത്തിൽ നല്ല ചിന്തകൾ ഉണ്ടാകുമ്പോ അവൻ നാവ് കൊണ്ട് നല്ലത് മാത്രമേ പറയുകയുള്ളൂ, കാതുകൊണ്ട് നല്ലത് മാത്രമേ കേൾക്കുകയുള്ളൂ, കാലുകൊണ്ട് അവൻ നല്ലതിലേക്ക് മാത്രമേ നടന്നു പോവുകയുള്ളൂ. അവിടെയാണ് ഹൃദയത്തിന്റെ സ്ഥാനം. ആ ഹൃദയം നന്നാകുന്നുവെങ്കിൽ നമ്മുടെ അവയവങ്ങളെല്ലാം നന്നാകും. നമ്മുടെ കണ്ണും കാതും നാവും ചുണ്ടും നമ്മുടെ ശരീരത്തിലെ ഓരോ രോമങ്ങളും നന്നാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു തെറ്റിലേക്ക് നമ്മൾ ചെല്ലുമ്പോ കൈകൊണ്ട് ചെയ്യുന്നൊരു തെറ്റാണ്. ഉദാഹരണം, ആ കൈകൊണ്ട് ചെയ്യുന്ന തെറ്റ് ഒരു പക്ഷേ നമ്മൾ ചെയ്യാൻ വേണ്ടി തുനിയുമ്പോ ഹൃദയം അല്ലെങ്കിൽ ആദ്യം തലച്ചോറ് ഇൻഫർമേഷൻ ഹൃദയത്തിന് കൈമാറുന്നു, വേണ്ട അത് തെറ്റാണ് എന്നുള്ളൊരു ബോധം ഒരു വിശ്വാസിക്ക് കൊടുക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പെട്ടെന്ന് ആ ഹൃദയം അദ്ദേഹത്തിന് ഇൻഫർമേഷൻ കൊടുക്കുന്നു, ആ കൈക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്നത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല. ഉടനെ കൈവലിക്കുന്നു, വേണ്ട തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഹറാമിയത്തിൽ നിന്ന് അവന്റെ കൈവലിക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവനെ രക്ഷപ്പെട്ടു, ആ കൈ നന്നായി. എന്തുകൊണ്ട്? ഹൃദയം നന്നായത് കൊണ്ടാണ്. ഹൃദയം നല്ലതിനെ ആ നല്ലത് നല്ല വശങ്ങൾ ആ കൈക്ക് ഇൻഫർമേഷൻ കൊടുത്തു, അറിയിപ്പ് കൊടുത്തു. നല്ലതിനെ മാത്രമേ പിടിക്കാവൂ, നല്ലതിനെ മാത്രമേ കാണാവൂ, നല്ലതിനെ മാത്രമേ നിങ്ങൾ കേൾക്കാവൂ, നല്ലത് മാത്രമേ നമ്മൾ പറയാവൂ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന السمع والبصر والفؤاد كل أولئك كان عنه مسؤولا. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് നിങ്ങൾ സംസാരിക്കരുത്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ആവശ്യവുമില്ല, ഒരു ഉപകാരവുമില്ല, അത് നിങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരിക്കരുത്. ദീനിനെ കുറിച്ച് സംശയങ്ങൾ ചോദിക്കാം, പക്ഷെ അതിൽ പോലും അതിന് അതിര് കാണിക്കണം. നിങ്ങൾ അനാവശ്യമായ ചർച്ചകൾ പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ ഒരു മജ്ലിസിലേക്ക് കടന്നു വരികയാണ്. സ്വഹാബത്തുൽ കിറാം ദീനിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, നിങ്ങൾ എന്തിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്? ഒരു സ്വഹാബി പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് അള്ളാഹുവിനെ കുറിച്ചാണ്. എന്താണ് അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുന്നത്? ആ സ്വഹാബി മറുപടി പറഞ്ഞു, നബിയെ, ഞങ്ങൾ അള്ളാഹിനെ കുറിച്ച് ചർച്ച ചെയ്തു. അള്ളാഹുവാണല്ലോ ഈ പ്രപഞ്ചത്തിനെ മുഴുവനും സൃഷ്ടിച്ചത്, പ്രപഞ്ചത്തിനെ മുഴുവനും പടച്ചത് അള്ളാഹുവാണല്ലോ. എന്നാൽ പടച്ചവനെ പടച്ചതാരായിരിക്കും? ഇതാണ് നമ്മുടെ ചർച്ച. സഹാബത്ത് പറയാണ്, പടച്ചവനെ പടച്ചതാരായിരിക്കും? ഈ പടച്ചവനാണ് ലോകം മുഴുവനും പടച്ചത്. ആകാശം, ഭൂമി, ഈ കാണുന്ന അണ്ടകടാഹങ്ങൾ മുഴുവന്റെയും നിയന്ത്രണം, നിർമ്മാണവും നിയന്ത്രണവും പരിപാലനവും ഇതെല്ലാം റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനാണ്. പക്ഷെ അള്ളാനെ പടച്ചാരായിരിക്കും? ഇതാണ് നമ്മുടെ ചിന്ത. അള്ളാന്റെ റസൂൽ അത് വിലക്കി, പാടില്ലാതെ ആ ചിന്ത കളയണം. അങ്ങനെ റബ്ബിനെ കുറിച്ച് റബ്ബിനെ ആയി പടച്ചു. അങ്ങനെയാണെങ്കിൽ റബ്ബിന്റെ ആവശ്യമില്ലല്ലോ. പിന്നെ റബ്ബിനെ പടച്ചവനാണെന്ന് നമുക്ക് വിളിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു ചിന്ത, അത് ഇബ്ലീസിന്റെ ചിന്തയാണ്, അത് ശൈത്താനിന്റെ ചിന്തയാണ്, അത് മോശമായ ചിന്തയാണ്. അതുകൊണ്ട് എല്ലാ ചിന്തകൾക്കും ഒരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം നിങ്ങൾ ചിന്തിക്കാനും പാടില്ല, ആ പരിധിക്കപ്പുറം നിങ്ങൾ സംശയങ്ങൾ ചോദിക്കാനും പാടില്ല, സംസാരിക്കാനും പാടില്ല. വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽം. അനാവശ്യമായ കാര്യങ്ങൾ, നിങ്ങൾക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഒരു വാർത്ത കേൾക്കുമ്പോൾ അറിയുമ്പോൾ അതിന്റെ നിജസ്ഥിതി അറിയാതെ ഒരിക്കലും അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നടക്കരുത്. ഒരാൾ ഒന്ന് പറയും, നമ്മൾ അടുത്ത ആളെടുത്ത് പറയുന്നത് രണ്ടാക്കിയാ പറയുക. ആ ആള് അടുത്ത ആളിനോട് പറയുന്നത് ആ രണ്ടിന് നാലാക്കി പറയും. ഒരു രണ്ട് വാചകം കൂടി അധികം പറയും. നമ്മുടെ പറ്റായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഓഫർ രണ്ട് വാക്കും കൂടി അധികം, അദ്ദേഹം ആ നാലിനെ എട്ടാക്കും. അങ്ങനെ പരന്ന് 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 എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജിലേബി എന്നായിരിക്കും ഒരാൾ പറഞ്ഞത്. അങ്ങനെ ഓരോരുത്തർ പറഞ്ഞു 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 പറഞ്ഞ് ആ ജിലേബി എന്താകും? അവസാനം ചാണകത്തിലേക്ക് എത്തി വന്നിരിക്കും. ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. ജിലേബി എന്നായിരിക്കും ഒരാൾ പറഞ്ഞത്, ആ ജിലേബിയെ കുറിച്ചായിരിക്കും ഒരാൾ വർണ്ണിച്ചത്. അവസാനം ഒരാള് ആ ജിലേബിയെ കുറിച്ച് മറ്റൊരാളോട് വർണ്ണിച്ചു. അങ്ങനെ വർണ്ണിച്ചപ്പോ രണ്ട് വാക്കും കൂടി അധികം പറഞ്ഞു. അങ്ങനെ വർണ്ണിച്ച് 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 ആ ജിലേബി അവസാനം എന്താകും? അത് ചാണകത്തിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മലിനമായ വസ്തുവിലേക്കോ ചെന്നെത്തും എന്നതുപോലെ ഒരാളെ കുറിച്ച് നല്ലത് പറഞ്ഞ് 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 അവസാനം ചീത്തയായ ഏതെങ്കിലും ഒരു വശത്തേക്കായിരിക്കും എത്തിച്ചെല്ലുക. അതുകൊണ്ട് ഏതൊരു കാര്യവും വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽമ, നിങ്ങൾ അതിനെക്കുറിച്ച് മിണ്ടാനേ പോകരുത് എന്നാണ് പറഞ്ഞത്. മിണ്ടാനേ പോകരുത്. ഉസ്കുത്ത്, നിങ്ങളുടെ നാവിനെ പിടിച്ചു വെക്കുക, മൗനം അവലംബിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാരണം അത് പറയാനുള്ള കാരണം ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ.
നമ്മുടെ കേൾവിയും നമ്മുടെ കാഴ്ചയും നമ്മുടെ ചിന്തകളും നമ്മുടെ ഹൃദയത്തിൽ എന്തെല്ലാം ചിന്തിച്ചിട്ടുണ്ടോ ഇതെല്ലാം നാളെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നല്ലത് ചിന്തിക്കുക എങ്കിൽ നല്ലത് കാണാം, നല്ലത് ചിന്തിക്കുക എങ്കിൽ നല്ലത് നമുക്ക് കേൾക്കാം, നല്ലത് ചിന്തിക്കുക എങ്കിൽ നമുക്ക് നല്ലത് പറഞ്ഞുകൊണ്ട് നടക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിനെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്തയെ നമ്മൾ പിടിച്ചു നിർത്തുക. ഒരു നിയന്ത്രണം, ഒരു നിയന്ത്രണം. ഈ മനസ്സുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സൂഫി വര്യന്മാരായ മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഈ മനസ്സിനെ, ഈ ചിന്തകളെ ഏഴായി തരംതിരിച്ചിരിക്കുകയാണ്. വിശുദ്ധമായ ഖുർആന്റെ അടിസ്ഥാനത്തിലാണ്, ഖുർആന്റെ ആധാരമാണ്. ഖുർആൻ ഈ മനസ്സിനെ ഏഴായിട്ട് തരംതിരിച്ചിരിക്കുന്നു. അതിനെ സൂഫി വര്യന്മാരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്താണ് മനസ്സ്? ആ മനസ്സിന്റെ ഒന്നാമത്തെ ഘട്ടം അന്നഫ്സുൽ അമ്മാറ. സഹോദരങ്ങളെ, നിരന്തരമായി ഒരു ശരീരത്തിനെ തെറ്റിലേക്ക് പ്രേരിപ്പിക്കുന്ന നഫ്സ്, അവന്റെ ചിന്ത മുഴുവനും തെറ്റുകളായിരിക്കും. എപ്പോഴും അവന്റെ ഹൃദയത്തിൽ എപ്പോഴും ഹറാമിയത്തുകളായിരിക്കും, എപ്പോഴും പെണ്ണുങ്ങളെ കുറിച്ചായിരിക്കും ചിന്ത, അല്ലെങ്കിൽ കള്ളിനെ കുറിച്ചായിരിക്കും ചിന്ത. കള്ളുകുടിയന് എപ്പോഴും കള്ളിനെ കുറിച്ചാണ് ചിന്ത. വെള്ളം കാണുമ്പോഴും അവന്റെ ചിന്ത ഇത് കള്ളാണെന്നുള്ള ചിന്തയാണ്. അവന്റെ മുമ്പിലേക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് കൊണ്ടുവെക്കുമ്പോഴും അവന്റെ ചിന്ത ഈ ജ്യൂസ് അവൻ കള്ളായിട്ടാണ് ഉപയോഗിക്കുക. അവന്റെ ചിന്ത മുഴുവനും കള്ളാണ്. പൈസ കാണുമ്പോ, പലിശക്കാരന് പൈസ കാണുമ്പോ അവൻ എപ്പോഴും പലിശയുമായിട്ടുള്ള ചിന്തയായിരിക്കും, പലിശയുടെ ചിന്ത. ലോട്ടറി എടുക്കുന്നവൻ ഏത് പേപ്പർ കണ്ടാലും ലോട്ടറിയുടെ ചിന്തയായിരിക്കും. ലോട്ടറി ഒരു ചൂതാട്ടമാണ്. ചൂതാട്ടം എന്ന് പറഞ്ഞ പല രീതിയിലുണ്ട്. ചൂതാട്ടം എന്ന് പറഞ്ഞാൽ പൈസ വെച്ച് കളിക്കുന്നത്, അതാണല്ലോ ചൂതാട്ടം എന്ന് പറയുന്നത്, അല്ലേ? അതിന്റെ പല വെർഷനുകളുണ്ട്. എന്നാൽ ഒറിജിനൽ പരസ്യമായ ഒരു ചൂതാട്ടമാണെന്ത്? പല ചൂതാട്ടങ്ങളും ക്ലബുകളിലും പല നിശാ ക്ലബുകളിലും പലയിടങ്ങളിലുമാണ് ഈ ചൂതാട്ടങ്ങൾ നടക്കുക. എന്നാൽ ഒറിജിനൽ ചൂതാട്ടം എന്ന് പറയുന്നത് ലോട്ടറിയാണ്, പരസ്യമായിട്ടുള്ള ചൂതാട്ടം എന്ന് പറഞ്ഞാൽ പത്ത് രൂപ കൊടുത്ത് അമ്പത് രൂപ കൊടുത്ത് വലിയ ലാഭം കൊയ്യുക, ഒരു ജോലി എടുക്കണ്ട, ഒരു പണിക്കും പോണ്ട. ഇത് ഇസ്ലാം അനുവദിക്കുന്ന കാര്യമേ അല്ല. ഞാൻ പറഞ്ഞു വന്നത് ഇതൊക്കെ പ്രേരിപ്പിക്കുന്നത് നമ്മുടെ നഫ്സാണ്, നഫ്സുൽ അമ്മാറ. കൊള്ളാം, നിനക്ക് പണക്കാരനാകാൻ ഏറ്റവും പറ്റിയ എളുപ്പമാർഗം പോയെടുക്ക്, അമ്പത് രൂപയുള്ളൂ, അമ്പത് കോടി എടുക്കും. നൂറ് രൂപയുള്ളൂ, നൂറ് കോടി അടിക്കും. നൂറ്റമ്പത് രൂപയുള്ളൂ, ഇരുപത്തഞ്ച് കോടി അടിക്കും. ഇത് നമ്മുടെ ശരീരം, അവന്റെ നഫ്സ്, അവന്റെ മനസ്സ് ശരീരത്തിനോട് പ്രേരിപ്പിക്കുകയാണ്. ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ, റബ്ബീ ലഗഫൂറുർ റഹീം ഇല്ലാ മാ റഹിമ റബ്ബീ ഇന്ന റബ്ബീ ലഗഫൂറുർ റഹീം. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ കാരുണ്യം ലഭിച്ച ചില ശരീരങ്ങൾക്ക്, ചില ശരീരങ്ങളെ ഒരിക്കലും നഫ്സിനെ തകർക്കാൻ കഴിയൂല. ഒരു ചിന്തകൾക്കും അവന്റെ ശരീരത്തിനെ അടിമയാക്കാൻ കഴിയില്ല എന്ന് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സയ്യിദുനാ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. സൂറത്ത് യൂസുഫിലാണ് ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ ഇല്ലാ മാ റഹിമ റബ്ബി എന്നുള്ള ആയത്ത് സൂറത്ത് യൂസുഫിലുള്ളതാണ്. യൂസുഫ് നബിയുമായി ബന്ധപ്പെട്ട ഒരു ആയത്താണ് ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ ഇല്ലാ മാ റഹിമ റബ്ബി. നമ്മുടെ ശരീരത്തിനെ മനസ്സിങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും, അത് ചെയ്യും ഇത് ചെയ്യും. പക്ഷേ അതിനെ നിയന്ത്രിക്കാൻ കഴിയുമെന്നും ആ നിയന്ത്രിക്കാൻ കഴിയുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഒരു രാജാവിന്റെ ഭാര്യ, അസീസ് രാജാവിന്റെ ഭാര്യ സലീഖ ബീവി റളിയല്ലാഹു അൻഹ, പിന്നീട് യൂസുഫ് നബിയുടെ ഭാര്യയായി മാറിയ സലീഖ ബീവി റളിയല്ലാഹു അൻഹ നിയന്ത്രണം വിട്ടിട്ട്, ഓക്കെ, രണ്ട് ശരീരങ്ങളാണ്, രണ്ട് ചിന്തകളാണ്. ആ പെണ്ണിന്റെ നിയന്ത്രണം വിട്ടു, വികാരം വിചാരങ്ങൾക്കടിമയായി, വിചാരം വികാരങ്ങൾക്കടിമയായപ്പോ നിയന്ത്രണം വിട്ടു, മനസ്സ് നിയന്ത്രിക്കാൻ പറ്റാതെയായപ്പോ ചെറുപ്പക്കാരനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കടന്നു പിടിച്ചു. കടന്നു പിടിച്ചപ്പോ ഖാല മഅദല്ലാഹ് എന്നുള്ള എല്ലാ ചെറുപ്പക്കാരന്മാർക്കും മാതൃകയാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. യൂസുഫ് നബിയുടെ ദുആയാണ് ഖാല മഅദല്ലാഹ്, അല്ലാഹുവേ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു, നിന്നോട് ഞാൻ കാവൽ തേടുന്നു റബ്ബേ. ഈ കുതന്ത്രത്തിൽ നിന്നും കണ്ടോ, ഒരേ സമയത്ത് രണ്ട് മനസ്സുകളാണ്, രണ്ട് ചിന്തകൾ കടന്നു വന്നു, ഒരു ആണിലും ഒരു പെണ്ണിലും. പെണ്ണിന്റെ ചിന്ത നിയന്ത്രണാതീതമായിട്ടുള്ള ചിന്തകളായിരുന്നു. അവർക്ക് പിടിച്ചു നിർത്താൻ പറ്റിയില്ല ആ ചിന്തകളെ, ആ മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റിയില്ല. പക്ഷേ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്ന നമ്മളെ പോലെ നമ്മളെ പോലെ മജ്ജയും മാംസവുമുള്ള പ്രിയപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യുവാവാണ്, കൗമാരപ്രായക്കാരനാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിനെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞു. ആ മഹാനായ മനുഷ്യനാണ് പറഞ്ഞത്, വമാ ഉബർരിഉ നഫ്സീ, എന്റെ ശരീരത്തിനെ ഒരിക്കലും ഞാൻ അഴിച്ചു വിട്ടിരിക്കുകയേയില്ല, ഞാൻ അഴിച്ചു വിട്ടിരിക്കുന്നില്ല. എന്റെ ശരീരത്തിനെ ഒരിക്കലും ഞാൻ ആർക്കും വേണ്ടി പണയപ്പെടുത്തിയിട്ടില്ല. ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ ഇല്ലാ മാ റഹിമ റബ്ബീ.
ഇനി ആരെങ്കിലും ഈ ഒരു ന്യായം പറയുന്നുവെങ്കിൽ എന്റെ ശരീരത്തിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഞാൻ അറിയാതെ തെറ്റിലേക്ക് പോയിക്കൊള്ളുന്നു, ഞാൻ അറിയാതെ ഇന്ന ഇന്ന കാര്യങ്ങൾ കണ്ടുപോകുന്നു, ഞാൻ അറിയാതെ കേട്ടുപോകുന്നു, ഞാൻ അറിയാതെ പറഞ്ഞു പോകുന്നു, നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന് ന്യായം പറയുന്നവരോട് ഖുർആൻ പറയുന്നു, ഇല്ല, നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയും. അതിനേറ്റവും വലിയൊരു ഉദാഹരണം അത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്നെയാണ്. സഹോദരങ്ങളെ, നമ്മൾ പറയും അത് പ്രവാചകനായതുകൊണ്ടല്ലേ? അല്ല, ആ ദിവസം ആ സമയം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകനല്ല, വെറുമൊരു യൂസുഫാണ്, വെറുമൊരു അടിമയാണ്, വെറുമൊരു കൗമാര പ്രായക്കാരൻ മാത്രമാണ്. ഈ ഒരു നിയന്ത്രണം ഏറ്റെടുക്കുമ്പോൾ, ശരീരത്തിനെ നിയന്ത്രിക്കുമ്പോൾ യൂസുഫ് നബി വെറും ഒരു ചെറുപ്പക്കാരൻ മാത്രമാണ്, അന്ന് പ്രവാചകനായിട്ടില്ല.
പ്രവാചകനല്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയണ്ട. പ്രവാചകനായതുകൊണ്ട് അത് പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്താൻ പറ്റൂല. അന്ന് പ്രവാചകനല്ല യൂസുഫ് നബി. അള്ളാഹു തീരുമാനിച്ചിട്ടില്ല. അള്ളാഹു യൂസുഫ് നബിക്ക് ആ ഒരു പട്ടം കൊടുത്തിട്ടില്ല.
അന്നൊരു വെറും ഒരു ചെറുപ്പക്കാരൻ, വെറും ഒരു കൗമാര പ്രായക്കാരൻ, വെറും ഒരു അടിമ മാത്രമാണ്, വെറും ഒരു യൂസുഫാണ്. ആ യൂസുഫാണ് ശരീരത്തിനെ നിയന്ത്രിച്ചത് എങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കും കഴിയൂലേ? കഴിയും. വജിഹാദു നഫ്സിൻ അൻ തുസക്കിയ മിൻ റദാഇലിഹാ വതഹിലിയത്തുൻ ബിനൂരി ഫളായിലാ. സ്വന്തം നഫ്സിനോട്, സ്വന്തം ചിന്തകളോട് ആരാണോ യുദ്ധം ചെയ്യുന്നത് അവനാണ് ഏറ്റവും മഹത്വമുള്ളവനെന്ന് എന്ന് ബഹുമാനപ്പെട്ട ഉലമാക്കൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ അയൽക്കാരോടല്ല യുദ്ധം ചെയ്യേണ്ടത്, കുടുംബക്കാരോടല്ല യുദ്ധം ചെയ്യേണ്ടത്, കൂട്ടുകാരോടല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആരോടെങ്കിലും തർക്കിക്കുന്നവനല്ല യഥാർത്ഥ ധീരൻ എന്ന് പറയുന്നത്. വജിഹാദു നഫ്സിൻ അൻ തുസക്കിയ മിൻ റദാഇലിഹാ വതഹ്ലിയത്തുൻ ബിനൂരി ഫളായിലാ. സ്വന്തം നഫ്സിനോട്, സ്വന്തം ശരീരത്തിനോട് യുദ്ധം ചെയ്യുന്നവൻ, അതായത് നിയന്ത്രിക്കുന്നവൻ, അവനാണ് ഒറിജിനൽ വിശ്വാസി. അള്ളാഹു ആ വിശ്വാസികളിൽ നമ്മെ അവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ.